വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. ഇല്ല, ശേഖർ ഒരിക്കലും അത് ചെയ്യില്ല. ഇല്ല, ഞാനത് വിശ്വസിക്കില്ല. എൻ്റെ ദേവി, അവനെൻ്റെ സുഭദ്രമോളെ. ഇല്ല, ഞാനത് വിശ്വസിക്കില്ല നായരെ. താനിത് വായിച്ചോ. ശേഖർ, ശേഖർ, അവനതിന് കഴിയോ നായരെ? കഴിയും. സരസ്വതി അമ്മയുടെ വാക്കുകൾ കേട്ടുനിന്ന് നായരുടെ വാക്കുകൾ കടുത്തു. നായരെ! സരസ്വതി ഒരു ഞെട്ടലോടെ അയാളെ മുഖമുയർത്തി നോക്കി വിളിച്ചുപോയി. അതെ സരസ്വതിയമ്മേ, ഏതുമോൻ പറയുന്നതിൽ വാസ്തവമുണ്ട്. സുഭദ്രക്കുഞ്ഞ് മരിക്കണേൻ്റെ തലേന്ന് ശേഖറിനെ ഒരു പെണ്ണിൻ്റെ ഒപ്പം ഞാൻ കണ്ടായിരുന്നു. അന്ന് ഞാൻ കരുതിയത് കൂടെയുള്ളത് അയാളുടെ ഭാര്യ വല്ലതും ആയിരിക്കുമെന്നാ. എന്നാ അത് അയാളുടെ ഭാര്യയൊന്നും ആയിരുന്നില്ല. ആ കാര്യം എനിക്ക് ബോധ്യമായത് എപ്പോഴാന്ന് വെച്ചാൽ അന്ന് സുഭദ്രക്കുഞ്ഞ് മരിച്ചു കഴിഞ്ഞ് അയാൾ, ആ ശേഖറും അയാളുടെ കുടുംബവും സുഭദ്രക്കുഞ്ഞിൻ്റെ മരണച്ചടങ്ങിൽ പങ്കെടുക്കാൻ ഇവിടേക്ക് വന്നപ്പോഴാണ് എനിക്ക് തെറ്റു പറ്റിയെന്ന് ബോധ്യമായത്. അപ്പോ അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണ്? ആ പെണ്ണിനെ പിന്നീട് ഒരിക്കലും ഞാൻ കണ്ടു. അന്ന് അവളുടെ ഒപ്പം മറ്റൊരു പയ്യൻ കൂടി ഉണ്ടായിരുന്നു. അവൾക്ക് ഇതാ സരസ്വതിയമ്മ ബിസിനസ്. അന്ന് ഉത്സവ സമയത്ത് ക്ഷേത്രത്തിൽ ആ പെണ്ണും ഉണ്ടായിരുന്നു. ഞാൻ ആ പെണ്ണിനെ വ്യക്തമായിട്ട് അവിടെ കണ്ടതാ. സരസ്വതിയമ്മേ, ഒരുപക്ഷെ ഈ പറയുന്നതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ സുഭദ്രക്കുഞ്ഞിൻ്റെ മരണം ആകസ്മികമായിട്ടുണ്ടായിന്ന് എനിക്ക് തോന്നണില്ല. ശേഖർ മിക്കവാറും ആ പെണ്ണിനെ മുൻനിർത്തി ചെയ്തതാവാനാ സാധ്യത. അതും ആ ദാസ് പറഞ്ഞിട്ട്. ഉള്ളത് പറയാലോ, എനിക്ക് ദാസിൻ്റെ കാര്യത്തിൽ തുടക്കം മുതലേ സംശയമുണ്ട്. അതിൻ്റെ പ്രധാന കാരണം യദുമോൻ്റെ ജനനം തന്നെയാണ്.
വസുന്ധര യദുവിനെ പ്രസവിക്കുമ്പോൾ സുഭദ്ര മരിച്ചിട്ടൊരു വർഷം പോലും തികഞ്ഞിട്ടില്ല. എൻ്റെ അറിവിൽ ഭാര്യയെ സ്നേഹിക്കുന്ന ഒരാൾക്കും അത്ര പെട്ടെന്ന് മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കാനോ ചേർത്ത് പിടിക്കാനോ ആവില്ല. എന്നാൽ ദാസിനത് കഴിഞ്ഞു. അവിടെ മുതൽ ഈ ഞാനടക്കം എല്ലാവരും ദാസിനെ സംശയിച്ചു തുടങ്ങിയിരുന്നു. നായരെ, അത് സുഭദ്രയായിട്ട് തുടക്കം മുതൽ എന്തോ ചില പൊരുത്തക്കേടുകൾ അവനുണ്ടായിരുന്നു. അതാ സുഭദ്രയുടെ വേർപാട് അവന് വലിയ ആഴത്തിൽ പതിയാതെ പോയത്. അല്ലാതെ താനും ഇവനും കരുതും പോലെ ഒന്നും അല്ല. എൻ്റെ ദാസ് ഒരിക്കലും ഒരു കൊലപാതകം ചെയ്യില്ല. ചെയ്യും ചെയ്യും സരസ്വതിയമ്മേ. നിങ്ങൾക്ക് ഇന്നും ദാസിനെ വലിയ വിശ്വാസമാണ്. ആ വിശ്വാസമാണ് അവൻ മുതലെടുക്കാൻ ശ്രമിക്കുന്നതും. ദാസ് തെറ്റ് ചെയ്തിട്ടുണ്ട് സരസ്വതിയമ്മേ. സ്വന്തം ലാഭമോഹങ്ങൾക്ക് വേണ്ടി ദാസ് ആ കൊടും കൃത്യം ആ ശേഖർ മുഖേന നടപ്പിലാക്കി. അത് ഈശ്വരൻ എനിക്ക് മുന്നിൽ കാട്ടി. അതിന് സാക്ഷി ഈ ഞാനും. ഒരു പക്ഷേ ഇതുപോലെയൊക്കെ വരും കാലങ്ങളിൽ ഉണ്ടാവുമെന്ന് ഈശ്വരൻ അന്നേ നിശ്ചയിച്ചിരിക്കും. അന്ന് എനിക്ക് ഉത്തരം ലഭിക്കാതെ പോയ പലതിനും ദേ ഇന്നിപ്പോൾ യദുമോ നിമിത്തം ഉത്തരം കിട്ടി. അന്ന് ശേഖറിൻ്റെ ഭാര്യയായിട്ട് ഈ ഞാൻ സങ്കല്പിച്ചവൾ തന്നെയാവും പാവം ആ സുഭദ്രയുടെ ജീവൻ കവർന്നത്. എന്തായാലും ഇവൻ അറിഞ്ഞ കാര്യങ്ങൾ ബാക്കി കൂടി എനിക്കറിയണം. പറയതു, നീ എങ്ങനെയാ മോനെ സത്യങ്ങളൊക്കെ അറിഞ്ഞത്? എന്തോ മനസ്സിൽ ഉറപ്പിച്ചെന്ന കണക്ക് സരസ്വതിയമ്മ യദുവിനെ നോക്കി ചോദിച്ചു. മിയാൻറ്റിയുടെ വീട്ടിൽ ഞാൻ തങ്ങിയ സമയം അമ്മ അവിടുത്തെ ഫോണിലേക്ക് മുടങ്ങാതെ വിളിക്കും. വിളിക്കുന്നത് കേസിൻ്റെ ഇപ്പോഴത്തെ പ്രോഗ്രസ്സിനെ പറ്റി പറയാനും പുറത്തേക്ക് അധികം ഇറങ്ങരുതെന്ന് പറയാനും മറ്റുമാണ്. അങ്ങനെ വിളിച്ചതിനൊപ്പമാണ് നീലിമയെ കാണാനായിട്ട് അമ്മയും അച്ഛനും ചേർന്ന് അവളുടെ വീട്ടിലേക്ക് പോയി എന്നൊക്കെ ഞാൻ അറിയുന്നത്. ആ സംസാരത്തിനിടയിലാണ് അമ്മ നീലിമയെ കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന കാര്യം അറിയുന്നത്. അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഉള്ളിൽ എവിടെയോ ഒരു നീറ്റൽ പടർന്നു കയറി. യഥാർത്ഥത്തിൽ അന്നാണ് എനിക്ക് ശരിക്കും അവളെ ഇഷ്ടമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നത്. പക്ഷെ അവരോട് അതേപ്പറ്റി തുറന്നു പറയാനാവില്ലല്ലോ. അഥവാ ഞാൻ പറഞ്ഞാലും അമ്മയോ അച്ഛനോ അവളെപ്പോലെ ഒരാളെ മരുമകളായിട്ട് അംഗീകരിക്കാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. അതിനാൽ ഞാൻ എൻ്റെ മനസ്സിലുള്ളത് മിയാൻറ്റിയോട് തുറന്നു പറയാൻ തീരുമാനിച്ചു.
അല്ല, അന്ന് ആ സാഹചര്യത്തിൽ എനിക്കൊരു സഹായി അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ അവരെ കാണാനായി അവരുടെ റൂമിലേക്ക് നടന്നു. എന്നാൽ അവരവിടെ ഒന്നും ഉണ്ടായില്ല. അവരെ പുറത്തേക്ക് വല്ലതും പോയിട്ടുണ്ടാവുമെന്ന് കരുതി തിരികെ നടക്കാൻ തുടങ്ങുമ്പോഴാണ് തൊട്ടടുത്ത റൂമിൽ നിന്നും അവരുടെ സംസാരം ഞാൻ കേൾക്കുന്നത്. ഒത്തിരി സന്തോഷത്തോടെ അവരാരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അവരുടെ സംസാരത്തിൽ ഞാൻ കാതോർത്തു. പെട്ടെന്നാണ് അവർ ആ പേര് വിളിച്ചത്. ആളെ തിരിച്ചറിഞ്ഞ് ഞാൻ ആകെ നടുങ്ങിപ്പോയി. അതൊരു വീഡിയോ കോളായിരുന്നു. അതിനാൽ തന്നെ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് മുഴുവൻ എനിക്ക് വ്യക്തമായിരുന്നു. ശേഖർ, സൂക്ഷിക്കണം. ദാസും വസുവും പറയുന്നത് കേട്ട് നീ വെറുതെ അപകടം വിളിച്ചു വരുത്തരുത് കേട്ടോ. പണ്ടത്തെ കാലമല്ല, അത് ഓർമ്മയിലുണ്ടായാൽ മതി നിനക്ക്. എന്തായാലും നീ പറയുന്നത് കേട്ടിട്ട് സുഭദ്രയെ പോലെ അത്ര പെട്ടെന്ന് കൊന്നുതള്ളാൻ പറ്റിയ മുതലല്ല ഈ നീലിമ. അതെനിക്കും അറിയാം മിയ. താനിതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട, ഞാൻ വേണ്ടത് ചെയ്തോളാം. Okay okay. പിന്നെ ദാസിൻ്റെ മോനാൾ കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടമായി. മിയ നാണ അഭിനയിച്ചുകൊണ്ട് ശേഖറിനോടായി പറഞ്ഞു. രാവിലെയുള്ള നിൻ്റെ ഈ ഇളക്കം കണ്ടപ്പോൾ തന്നെ എനിക്ക് സംഗതി പിടികിട്ടി മോളെ. എന്താടി നിനക്കിപ്പോൾ ഈ വക കിളുന്തിനി മാത്രമേ പിടിക്കത്തുള്ളൂ? ഒന്ന് പോ ശേഖർ, കളിയാക്കാതെ. മിയ ഒരു വഷളൻ ചിരിയോടെ അയാളോടത് പറയവേ എനിക്കെൻ്റെ സമനില തെറ്റിപ്പോയി. ഇത്രയും കാലം ചുറ്റും കൂടി നിന്നവരെല്ലാം ചേർന്നെന്നെ പറ്റിക്കായിരുന്നെന്നോർക്കെ എനിക്കെൻ്റെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാനായില്ല. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ പകയോടെ ഞാൻ മിയയും ശേഖറും സല്ലപിച്ചിരുന്ന റൂമിൻ്റെ ഡോറ് ചവിട്ടി തുറന്നു. അപ്പോഴേക്കും ശേഖറിൻ്റെ കോള് ഡിസ്കണക്റ്റ് ആയിരുന്നു. അടികൊണ്ട് അവശയായി കിടന്ന മിയയെ കൊണ്ട് ഞാൻ തന്നെ സത്യങ്ങളൊക്കെ പറയിച്ചു. അതെല്ലാം ഞാൻ എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇങ്ങോട്ടേക്ക് മടങ്ങും വഴി തന്നെ ആ തെളിവുകളെല്ലാം കണ്ണേട്ടന് അയച്ചു കൊടുക്കാനായി ഞാൻ ശ്രമിച്ചതാ. അപ്പോഴേക്കും എൻ്റെ ഫോണിലെ പൈസ കഴിഞ്ഞു. എല്ലാം ദേ ഈ ഫോണിലുണ്ട് അച്ചമ്മേ. അച്ചമ്മ ഇതൊക്കെ ഒന്ന് കേട്ടു നോക്ക്, അപ്പോൾ അച്ചമ്മയ്ക്ക് മനസ്സിലാവും എന്താ ശരിക്കും അവിടെ ഉണ്ടായെന്ന്. എന്നെ കണ്ടാൽ തീർച്ചയായും പോലീസ് പിടിക്കും. നീലിമ പരാതി പിൻവലിക്കാതെ എനിക്ക് നിങ്ങളുടെ ഒപ്പം വീട്ടിലേക്ക് തിരിച്ചു വരാനാവില്ല. ഇനി ആ മിയ അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ശേഖറിനോട് പറഞ്ഞു എന്നറിയില്ല. എന്നാൽ എന്നെ എല്ലാവരും കൂടി ചേർന്ന് കൊല്ലു അച്ചമ്മേ. എനിക്ക് പേടിയാ അവരെയൊക്കെ. യദു അതും എഴുതി കാട്ടിക്കൊണ്ട് തൻ്റെ കയ്യിലെ ഫോൺ സരസ്വതിയെ ഏൽപ്പിച്ചു. മോൻ പേടിക്കാതെ, മിയ അങ്ങനെ പറയില്ല. പറഞ്ഞാൽ അതവർക്ക് തന്നെയാ ദോഷം. നീ പേടിക്കാതിരിക്കും.
നായരെ, ഇതിലാ ഓഡിയോ ഒന്ന് ഓൺ ചെയ്തേ, ഞാനൊന്ന് കേൾക്കട്ടെ. സരസ്വതി യദു നൽകിയ ഫോൺ ശങ്കരനെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനും വസുവും സ്കൂൾ കാലം മുതൽ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഞങ്ങൾ പങ്കുവയ്ക്കാത്ത രഹസ്യങ്ങൾ അപൂർവ. വസുവിൻ്റെ എൻ്റെയും കുടുംബം സാമ്പത്തികമായിട്ട് വളരെ താഴ്ന്ന നിലയിലാണ്. വസുവിൻ്റെ അച്ഛനൊരു മുഴുക്കുടിയനാണ്. അതിനാൽ സ്വന്തമായിട്ട് പല പല ജോലികൾ ചെയ്താണ് വസു പഠിച്ചത്. ഇതിനിടയ്ക്ക് വസുവിനൊരു കാമുകനുണ്ടായിരുന്നു. അവൻ അവളെ മുതലെടുത്ത് കടന്നു കളഞ്ഞു. അതിൽ അവൾ ഗർഭം ധരിച്ചതുമാണ്. അതിനെ അവൾ ആരുടെയൊക്കെയോ കൈയും കാലും പിടിച്ച് അലസിപ്പിച്ച് കളഞ്ഞു. അതിൽ പിന്നെ അവൾക്ക് ആത്മാർത്ഥ പ്രണയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പണം അത് മാത്രമായിരുന്നു അവളുടെ ഏക ലക്ഷ്യം. അതിനായിട്ട് അവൾ എന്ത് തറ പ്രവൃത്തിയും ചെയ്യും. അങ്ങനെ തൻ്റെ കാര്യങ്ങൾ നടത്തിയെടുത്ത ഒരുവിധം ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ശേഖർ എന്ന വൻ മത്സ്യം ഞങ്ങളുടെ വലയിൽ വന്ന് കുടുങ്ങുന്നത്. അയാൾ എൻ്റെ സ്ഥിരം കസ്റ്റമറായിരുന്നു. ശേഖർ വഴിയാണ് വസു ദാസിനെ പരിചയപ്പെടുന്നത്. ദാസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വളരെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുത്ത വസു അയാളെ വിടാതെ പിന്തുടർന്ന് അയാളുടെ ഉള്ളിൽ ഇടിച്ചങ്ങ് കയറി. ഇതിനിടയ്ക്ക് സുഭദ്ര എങ്ങനെയോ തൻ്റെ ഭർത്താവിൻ്റെ കള്ളക്കളികൾ മണത്തറിഞ്ഞു. അതോടെ അവർ തമ്മിൽ വഴക്കായി. ഇതിനിടയ്ക്ക് ദാസ് മുഖേന വസു നിന്നെ ഗർഭം ധരിച്ചു. കാര്യം അറിഞ്ഞ് ദാസ് ഗർഭം അലസിപ്പിക്കാൻ തൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. പക്ഷെ വസു അതിനൊക്കെ തന്ത്രപരമായിട്ട് നേരിട്ടു. അവൾക്ക് എങ്ങനെയും സുഭദ്രയുടെ സ്ഥാനം നേടിയെടുക്കണമായിരുന്നു. അതിനായിട്ട് അവൾ നിരന്തരം ഓരോന്നും പറഞ്ഞ് ദാസിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് വസുന്ധര സുഭദ്രയെ ചെന്ന് കണ്ട് തൻ്റെ ഗർഭത്തിൻ്റെ ഉത്തരവാദി ദാസാണെന്ന് അറിയിച്ചു. തൻ്റെ ഭർത്താവിൻ്റെ ചതി തിരിച്ചറിഞ്ഞ സുഭദ്ര തൻ്റെ മകനെയും കൂട്ടി അവരുടെ തറവാട്ടിലേക്ക് മടങ്ങി. ഇതിനിടയ്ക്ക് അവർ ദാസിനെതിരെ വഞ്ചനാക്കുറ്റത്തിന് കേസും ഫയൽ ചെയ്തു. സുഭദ്രയുടെ നീക്കം ശേഖർ വഴി തിരിച്ചറിഞ്ഞ ദാസ് സുഭദ്രയെ കൊല്ലാൻ നിർബന്ധിതനായി. സുഭദ്രയെ കൊല്ലുന്നതിന് മുന്നേ ദാസ് ബുദ്ധിപൂർവം തൻ്റെ മകനെ അവർക്കരികിൽ നിന്നും വേർപ്പെടുത്തി അയാളുടെ ഒപ്പം തറവാട്ടിലേക്ക് കൂട്ടി. സുഭദ്രയുടെ കൊലപാതകം തൻ്റെ തലയിൽ വീഴാതിരിക്കാൻ ദാസ് എല്ലാം ശേഖറിനെ ഏൽപ്പിച്ചു. ശേഖർ അന്ന് അയാളുടെ ഫ്രണ്ടായിരുന്ന ദേവി എന്ന പെണ്ണിനെ കാര്യങ്ങൾ ഏൽപ്പിച്ച് പണവും കൈമാറി. സുഭദ്ര മരിക്കുന്ന ദിവസം ദാസ് കണ്ണനെയും കൊണ്ട് ഊട്ടിയിലായിരുന്നു. അവിടെയുള്ള സ്കൂളിൽ മോന് വേണ്ടി അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോയി. സുഭദ്ര മരിച്ചു കഴിഞ്ഞ് വസുന്ധരയെ ഒപ്പം കൂട്ടാനായിരുന്നു ദാസിൻ്റെ പ്ലാൻ. അതിന് മകനൊരു തടസ്സമായിട്ട് വരാതിരിക്കാൻ അയാൾ കുഞ്ഞിനെ ഊട്ടിയിലെ ബോർഡിങ്ങിൽ കൊണ്ടു ചേർത്തു.
ഉത്സവ ദിവസം ധരിക്കാനുള്ള സുഭദ്രയുടെ വസ്ത്രം തയ്ച്ചു കൊടുത്തത് ദേവിയുടെ അമ്മായിയായിരുന്നു. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ എളുപ്പമായിരുന്നു. ദേവി ശേഖർ നൽകിയ പെട്രോൾ കലർത്തിയ പെർഫ്യൂം ആ സാരിയിൽ നന്നായി തേച്ചു പിടിപ്പിച്ചു. അന്ന് സുഭദ്രയുടെ ഡ്രസ്സ് മടക്കിക്കൊണ്ടുപോയി കൊടുത്തതും ദേവി തന്നെയാണ്. എന്നിട്ട് അവൾ ഉത്സവ സമയത്ത് ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ദേവിയെ വണങ്ങി പിന്തിരിഞ്ഞ് നിന്നിരുന്ന സുഭദ്രയുടെ സാരിത്തുമ്പിൽ ലൈറ്റർ ഉപയോഗിച്ച് തീ പടർത്തിയത് അവൾ തന്നെയാണ്. അന്ന് ആ രംഗം ലൈവായിട്ട് കണ്ട് ആസ്വദിക്കാൻ വസുന്ധരയെ ഉണ്ടായിരുന്നു അവിടെ. തീ ആളിപ്പടർന്ന സുഭദ്രയുടെ നിലവിളി അവൾ നന്ദിയാ. സുഭദ്ര തൽക്ഷണം മരിച്ചു. ആ വാർത്ത അറിഞ്ഞതിന് ശേഷം ദാസ് വസുന്ധരയെ കാണാനായി വന്നിരുന്നു. ഉടനെ തന്നെ അവളെ തൻ്റെ മനുഷ്യനിലേക്ക് അയാൾ കൂടെ കൂട്ടുകയും ചെയ്തു. സുഭദ്രയുടെ മരണാനന്തര ചടങ്ങുകൾ നാട്ടിൽ വച്ചായിരുന്നതുകൊണ്ട് ഇതൊന്നും ആരും അറിഞ്ഞില്ല. എന്നാൽ സുഭദ്രയുടെ വീട്ടുകാർക്ക് സുഭദ്ര പറഞ്ഞ വസുന്ധരയെ പറ്റി അറിയാം. അതാണ് ഇന്നും അവർ ദാസിനെ എതിർക്കുന്നത്. തുടരും.